ഫ്രണ്ട്സ്, നമ്മളിപ്പം രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്ന് dhanushkodi പോയിട്ട് വരിക ചെയ്യേണ്ടത്. അപ്പോൾ dhanushkodi നമുക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. ആ ബസ് എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ട് ബസ്സിന് പോയിട്ട് dhanushkodi ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം. ഞാനിപ്പം ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഇത് ആറാം നമ്പർ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചപ്പോൾ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. ഇതാണ് ഏരിയ. ഇവിടുന്ന് ബസ് വരും. ഒരു രണ്ടാം നമ്പറും മൂന്നാം നമ്പറൊക്കെ ബസ്സിൽ പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ബസ് വരുന്ന സമയത്ത് നമ്മൾ ആ ബസ്സിനോട് ചോദിച്ചു നോക്കാമല്ലോ, ബസ്സിൽ ചോദിച്ചു നോക്കാൻ പോകുന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പോർട്ട് സ്ട്രീറ്റ് എന്ന് തന്നെ എഴുതി വെച്ചൊരു ബോർഡുണ്ട്. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ് വന്നിട്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഒരു കാളവണ്ടിയിൽ എന്തോ കൊണ്ടുപോകുന്നുണ്ടോ? അപ്പോൾ dhanushkodiക്ക് എനിക്കൊരു ഷെയറിങ് ഓട്ടോ കിട്ടി. അപ്പോൾ നമ്മളങ്ങനെ dhanushkodi എത്തിയിട്ടുണ്ട്. ആ കടലിൻ്റെ എൻഡെത്തി. നമ്മൾ അവിടുന്ന് വര ഇങ്ങോട്ട് രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് പതിനെട്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അപ്പം അവിടുന്ന് കുറേ നേരം ബസ്സിന് കാത്തുനിന്ന് കിട്ടിയില്ല. ബസ്സുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ ബസ്സിന് കാത്തുനിന്ന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഒരു ഷെയറിങ് ഓട്ടോ കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ നമുക്ക് അവിടുന്നൊരു പത്ത് കിലോമീറ്ററോളം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം നടുക്ക് കൂടിയുള്ള റോഡ്, രണ്ട് സൈഡിലും കടലൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാണിപ്പോൾ കടലിൻ്റെ സൈഡിലാണുള്ളത് ഈ റോഡ്. ഇതിൻ്റെ അപ്പുറത്തും കടൽ തന്നെയാണ്. ഇവിടെയാണ് ലാസ്റ്റ് എൻഡ് വരുന്നത്. ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. കുറേ ഫ്രൂട്ട്സിൻ്റെ കച്ചവടവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു ഏരിയ ആണിത്. ഇവിടെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റൗണ്ട് ഉണ്ട്. ആ റൗണ്ടാണ് അതിൻ്റെ എൻഡ്. പിന്നെ നമുക്ക് അവിടേക്ക് ഇവിടേക്ക് പോയാൽ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഷോപ്പുകൾ ഇതേമാതിരത്തെ ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് കരിപ്പട്ടി ശർക്കര എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഐസ്ക്രീമിൻ്റെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ. ഇതിലങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും. കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഐറ്റംസ് കണ്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ശംഖ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള ശംഖും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താ വില ശംഖിനൊക്കെ? എന്താ വില ശംഖ്? How much? ഇത് ഇതിനെന്താ വില?
அது ஐம்பது ரூபா.
ഇത് നാൽപ്പതാ? ഇതോ നൂറാ?
அது நூறுரூபா.
ഓക്കെ, അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ, വെറൈറ്റി. ഞാൻ വരുമ്പോൾ വരാം.
அதுவும் அது ஐம்பது.
ഇതോ മൊത്തമായിട്ട് അമ്പതാ? ഇത് മൊത്തമായിട്ട് അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ അടിപൊളി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിന് നൂറ് രൂപ ആണാ?
பென் ஸ்டாண்டா?
ആ, നൂറ് രൂപ അല്ലേ? പെൻ പെൻ സ്റ്റാൻഡാണല്ലേ ഇത്? പെൻ സ്റ്റാൻഡ് കേട്ടോ, അടിപൊളി സാധനം, നൂറ് റുപ്യ ഉള്ളൂ. ഇത് ഒറിജിനൽ ശംഖ് താനേ?
Original sir.
Original താനേ? ആ
இந்த இருக்குல்ல, இதே மாடலு கட் பண்ணி இதை கட் பண்ணி வரும்.
ആ ആ ആ ആ ഓക്കെ. ഞാൻ ആ ഹാ ഹാ അപ്പം ഞാൻ പോണ സമയത്ത് വരാം. ഇപ്പോൾ കയ്യിൽ പിടിച്ച് നടക്കണ്ടേ? പോകുന്ന സമയത്ത് വരാം. ശരി. കുറേ മാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറൈറ്റി മാലകൾ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കയറി ഒരു തണൽ എന്ന് പറയുന്ന സാധനം പ്രതീക്ഷിച്ച ആരും ഇങ്ങോട്ട് വേണ്ട, ഒരു തണലും ഇല്ല കയറി നിൽക്കാനതായിട്ട്. പിന്നെ ബീച്ചൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. വെയിലൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കുറേ അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. അവിടുന്ന് അവിടെയാണ് റോഡുള്ളത്, പിന്നെ ഇവിടെയാണ് ആ റൗണ്ട്. അവിടെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. ഇവിടെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങരുത് എന്നുള്ള രീതിയിൽ. അപ്പുറത്തെ സൈഡിലെ ആൾക്കാരൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുതിരയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കുതിര സവാരി. അവിടെയാണ് ഇറങ്ങാനായിട്ടുള്ള അലൗഡുള്ളൂ. ഇവിടെയാണ് ആൾക്കാരൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് അലോ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഉള്ളത്. വേറെ എവിടെയും വെള്ളത്തിൽ ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. അയ്യോ, ഇവിടേക്ക് വെള്ളം വരുന്നത് ഷൂ നനയല്ലോ. ഞാൻ ഷൂ ഇട്ടിട്ടാ വന്ന് ഇങ്ങോട്ടേക്ക്. ശരിക്കും ഇങ്ങോട്ട് ഷൂ ഇട്ട് വരരുതായിരുന്നല്ലേ. ഒരു കടലിൻ്റെ കിടിലം വ്യൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വേഗം പോയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. ഞാൻ ഷൂ ഇട്ടിട്ട് അങ്ങോട്ട് കയറി, ഷൂ നനയും. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ തിരിച്ച് രാമേശ്വരത്ത് dhanushkodi നിന്ന് രാമേശ്വരത്തേക്ക് ബസ്സിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ടെമ്പിൾ വരെ പോകും. അപ്പോൾ ടെമ്പിള് ടെമ്പിളിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ബസ് ഇവിടെ നിന്ന് എടുത്തത് നമ്മൾ നേരെ പോകുന്നത് ടെമ്പിളിലേക്കാണ്.
Rameswaram ടെമ്പിളിൻ്റെ ഭാഗത്താണ് കേട്ടോ ഉള്ളത്. ഇതാണ് ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ്, അത് ഉള്ളിലോട്ട് പോകാനുള്ള. ഇന്നത്തെ ലഞ്ച് രാമേശ്വരത്ത് നിന്നാട്ടോ. ഇതൊരു ചി- ഇത് നമ്മുടെ നാട്ടിലെ ചീരക്കറിയാണ്. ഇത് വെണ്ടയ്ക്കയുടെ കറി. ഇത് പിന്നെ കാബേജ്, കാബേജ് ഉപ്പേരി. കറി ഇപ്പോൾ വരും. സാമ്പാറേ ഭായി, സാമ്പാർ ഒരാൾ. ആ, അപ്പോൾ കറി സാമ്പാർ, പിന്നെ ഇതിൻ്റെ കൂടെ പായസം കൂടി ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.